പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഗോപാലൻ കളി തുടങ്ങി. തന്നെ പ്രതിയാക്കിയത് മുൻ ഭാര്യ മഞ്ജു വാര്യരും ADGP സന്ധ്യയും ചേർന്നാണ് എന്നാണ് ഗോപാലന്റെ ആരോപണം. തന്നെ പ്രതിയാക്കാൻ ഗൂഢാലോചന നടന്നെന്നും എല്ലാം തുടങ്ങിയത് അമ്മയുടെ യോഗത്തിൽ മഞ്ജു വാര്യർ നടത്തിയ പ്രസംഗത്തിന് ശേഷമെന്നും നടൻ ദിലീപ്. കോടതി വിധിക്ക് ശേഷം പ്രതികരിക്കുകയായിരുന്നു നടൻ. അന്നത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയും, അതായത് അന്ന് കേസ് അന്വേഷിച്ചത് ബി സന്ധ്യ IPS ആണ്, അവരുടെ പേര് പറയുന്നില്ല ദിലീപ്. അന്നത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയും അവരുടെ സംഘവും ചേർന്നാണ് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത്. തന്റെ കരിയർ നശിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. കേസിൽ ഒപ്പം നിന്നവർക്ക് ഗോപാലൻ നന്ദി പറഞ്ഞു. ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്നും ആ ഗൂഢാലോചന അന്വേഷിക്കണം എന്ന് മഞ്ജു പറഞ്ഞത് മുതലാണ് എനിക്കെതിരെ ഗൂഢാലോചന ആരംഭിച്ചത്. അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥയും ക്രിമിനൽ പോലീസും ചേർന്നാണ് ഇങ്ങനെയൊരു നടപടി ഉണ്ടാക്കിയത്. അതിനായി മുഖ്യപ്രതികളെയും കൂട്ടുപ്രതികളെയും പോലീസ് കൂട്ടുപിടിച്ചു. പോലീസ് ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് കള്ളക്കഥ മെനഞ്ഞു. ആ കഥ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. പോലീസിന്റെ കള്ളക്കഥ പൊളിഞ്ഞു. ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാൻ ശ്രമിച്ചതാണ്. സമൂഹത്തിൽ എൻ്റെ കരിയറും ജീവിതവും നശിപ്പിക്കാനാണ് അങ്ങനെ ചെയ്തത്. കൂടെ നിന്ന കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും പ്രാർത്ഥിച്ചവരോടും നന്ദി പറയുന്നു. വക്കീലായ രാമൻ പിള്ളയ്ക്കും നന്ദി. ഇതാണ് ദിലീപിന്റെ പ്രതികരണം. ദിലീപിന്റെ പ്രതികരണം ശ്രദ്ധേയമാണ്. മഞ്ജു വാര്യരും ബി സന്ധ്യയും ചേർന്നാണ്, ബി സന്ധ്യ IPSും ചേർന്നാണ് തന്നെ കുടുക്കിയത് എന്നാണ് ദിലീപ് ആഞ്ഞടിച്ചിരിക്കുന്നത്. ഇനി അതിനെതിരെ മഞ്ജു വാര്യരുടെ പ്രതികരണം വരുമെന്ന്, അല്ലെങ്കിൽ ബി സന്ധ്യയുടെ പ്രതികരണം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൊട്ടേഷൻ പ്രകാരം അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്താൻ നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന കേസിലെ ഗൂഢാലോചന വിവാദം ആദ്യം ആരോപിക്കപ്പെട്ടത് അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് താരസംഘടനയായ അമ്മ കൊച്ചിയിൽ നടത്തിയ യോഗത്തിലാണ്. നടി മഞ്ജു വാര്യർ തന്നെയാണ് ഇക്കാര്യം യോഗത്തിൽ ഉന്നയിച്ചത്. ഈ കേസിലെ മുഖ്യ സാക്ഷികളിൽ ഒരാളായിരുന്ന മഞ്ജു കോടതിയിൽ നൽകിയ മൊഴികൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കോടതി വിധിയുടെ പകർപ്പ് ലഭിച്ചാൽ മാത്രമേ അത് അറിയാനാവൂ. എന്തായാലും മഞ്ജു വാര്യരും ബി സന്ധ്യയും ചേർന്നാണ് തന്നെ കുടുക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നത് എന്ന് ദിലീപ് പറയുമ്പോൾ അവർക്ക് പ്രതികരിക്കേണ്ടതായി വരും. മറുവശത്ത് അതിജീവിത ഈ വിധിക്കെതിരെ അപ്പീലുമായി മുന്നോട്ട് പോവുകയാണ്. ചുരുക്കത്തിൽ ഈ വിധി കൊണ്ട് മാത്രം ദിലീപ് രക്ഷപ്പെട്ടിട്ടില്ല, കോവാലൻ രക്ഷപ്പെട്ടിട്ടില്ല. ഇനിയും കോടതി കയറി ഇറങ്ങേണ്ടി വരും അയാൾക്ക്. എന്തായാലും അയാൾ ശക്തമായ രീതിയിൽ അയാൾ പ്രതികരിച്ചിരിക്കുന്നു. അയാളുടെ മനസ്സിലുള്ള വൈരാഗ്യമെല്ലാം മഞ്ജു വാര്യരോടും ഈ മുൻ ADGP DGP B സന്ധ്യയോടുമാണ്. ഇരുവരോടുമുള്ള വൈരാഗ്യം അയാൾ തുറന്ന് പറഞ്ഞിരിക്കുന്നു. കേസിന്റെ വഴിക്ക് തന്നെ ഇനിയും പോകും. ദിലീപ് ഈ കേസിൽ അകപ്പെട്ടപ്പോൾ സമൂഹ മനസാക്ഷി മുഴുവൻ ദിലീപിന് എതിരായിരുന്നു. പോലീസ് സംഘത്തെ വിദഗ്ധമായി ദിലീപ് കബളിപ്പിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നു. Politics Kerala തന്നെ അത് പലപ്പോഴും പുറത്ത് വിട്ടിട്ടുണ്ട്. പക്ഷേ ഈ പ്രോസിക്യൂഷന് ഈ തെളിവുകൾ കോടതിയെ സമർത്ഥിക്കാൻ, കോടതിയെ വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ദിലീപ് രക്ഷപ്പെട്ട് പോയത്. പ്രോസിക്യൂഷൻ കോടതിയിൽ പരാജയപ്പെട്ടിടത്താണ് ദിലീപിന്റെ വിജയം. എന്തായാലും കേസിൽ ദിലീപിന് തൽക്കാലം ആശ്വസിക്കാം. കേസിൽ അദ്ദേഹം കുറ്റവിമുക്തനാണ് ഇപ്പോൾ. അദ്ദേഹത്തിന് ഇനി ധൈര്യപൂർവ്വം ജനങ്ങളെ സമീപിക്കാം. ജനങ്ങൾക്കിടയിൽ എന്തും വിളിച്ചു പറയാം. ഇപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു, മഞ്ജു വാര്യരും ബി സന്ധ്യയും ചേർന്നാണ് തന്നെ ആപ്പിലാക്കാൻ ഗൂഢാലോചന നടത്തിയതെന്ന്. പക്ഷെ അന്ന് പൃഥ്വിരാജ് അടക്കമുള്ള നടന്മാർ ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ കൊട്ടേഷനാണെന്ന് ആരോപിച്ചിരുന്നു. ശക്തമായ ആരോപണം തന്നെയായിരുന്നു പൃഥ്വിരാജ് അടക്കം അന്ന് ആരോപിച്ചത്. അതിനെതിരെയൊന്നും പ്രതികരിക്കാൻ ദിലീപ് തയ്യാറായില്ല. യഥാർത്ഥത്തിൽ ദിലീപ് മുഖ്യമന്ത്രിക്ക് അയച്ച ഒരു കത്താണ് ഈ കേസിൽ ദിലീപിനെ കൊണ്ടെത്തിച്ചത്. താൻ വല്ലാത്ത മാനസിക സമ്മർദ്ദം അനുഭവിക്കുകയാണെന്നും തന്നെ ഭീഷണിപ്പെടുത്തി പൾസർ സുനി പണം ചോദിക്കുകയാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കത്ത്. ആ കത്ത് ലിങ്ക് ചെയ്ത് അന്വേഷണ സംഘം പോയപ്പോൾ ദിലീപിലേക്ക് എത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദിലീപ് അങ്ങനെയാണ് കുടുങ്ങിയത്. ദിലീപ് കുടുങ്ങിയപ്പോൾ അദ്ദേഹത്തിനെ പ്രതിരോധിക്കാൻ കുറെ പേർ എത്തി. അവർക്കെല്ലാം ഇനിയിപ്പോ നല്ല കാലമാണ്. കാരണം വാദങ്ങൾ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള വ്യക്തികളാണ് ദിലീപിന് വേണ്ടി വാദിക്കാൻ അരയും തലയും മുറുക്കി രംഗത്ത് എത്തിയത്. എന്തായാലും അവർക്കെല്ലാം ഇനി നല്ല കാലം ആയിരിക്കും. അവർക്കെല്ലാം താൽക്കാലികമായി ആശ്വസിക്കാം. ഈ വിധി ഒരിക്കലും അന്തിമ വിധിയല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഈ വിധിക്കെതിരെ അതിജീവിത മേൽക്കോടതിയിൽ അപ്പീൽ പോകും. മേൽക്കോടതിയിൽ അപ്പീൽ പോയാൽ, മേൽക്കോടതിയെ അതിജീവിത സമീപിച്ചാൽ ഈ വിധിയുടെ ആധികാരികതയും നിലനിൽപ്പും മേൽക്കോടതിയാണ് തീരുമാനിക്കേണ്ടത്. സുപ്രീം കോടതി വരെ നിയമ പോരാട്ടം നടത്താനുള്ള സാധ്യതയുണ്ട് ഈ വിധിയിന്മേൽ പിടിച്ച് അതിജീവിതയ്ക്ക്. അതവർ വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും തൽക്കാലത്തേക്ക് ദിലീപ് രക്ഷപ്പെട്ടു എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അത് ദിലീപിന് ആഘോഷിക്കാം. ദിലീപിന്റെ അടുത്ത സിനിമയായ ഭഭബ 18-ാം തീയതി ഇറങ്ങാൻ പോവുകയാണ്. ആ സിനിമയുടെ വിധി തീരുമാനിക്കുന്നതും ഈ വിധിയാണ് എന്നുള്ളത് ശ്രദ്ധേയം. ദിലീപ് ഈ കേസിൽ ഉൾപ്പെട്ട ശേഷം ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒരൊറ്റ സിനിമ മാത്രമേ ഹിറ്റായിട്ടുള്ളൂ. അത് രാമലീല എന്ന സിനിമയാണ്. ബാക്കിയുള്ള സിനിമകളൊക്കെ, കമ്മാര സംഭവം അടക്കം ഉള്ള സിനിമകളൊക്കെ 8 നിലയിൽ പൊട്ടുകയായിരുന്നു. ദിലീപിന്റെ സ്റ്റാർ വാല്യൂ ഇടിഞ്ഞ് തകർന്ന് തരിപ്പണമായി. ദിലീപിന് ഈ കേസ് കൊണ്ട് വലിയ നഷ്ടങ്ങളാണ് അഭിനയ രംഗത്ത് സംഭവിച്ചത്. പക്ഷേ ഭഭബ എന്ന ചിത്രത്തിലൂടെ തിരിച്ചു വരാനുള്ള ഒരുക്കത്തിലാണ് ദിലീപ്. ദിലീപിന്റെ ചില സിനിമകളൊക്കെ നല്ല സിനിമകളായിരുന്നു. പക്ഷേ കമ്മാര സംഭവം പൊട്ടി, അതിനുശേഷം കോടതി സമക്ഷം ബാലൻ വക്കീൽ നല്ല സിനിമയായിരുന്നു. പക്ഷെ ആ സിനിമയൊന്നും രക്ഷപ്പെട്ടില്ല. കാരണം ദിലീപിനെ കാണുമ്പോൾ ആൾക്കാർക്ക് ഒരു കുറ്റവാളിയുടെ മുഖം വരും പ്രേക്ഷകർക്ക്. അത് ദിലീപിന്റെ ഒരു പാളിച്ച തന്നെയാണ് ഈ കേസിൽ ഉൾപ്പെട്ട ശേഷം. എന്തായാലും ദിലീപ് ഇനി കരിയറിൽ തിരിച്ചു വരട്ടെ എന്നുള്ളതാണ്, കരിയറിൽ തിരിച്ചു വരട്ടെ എന്നാണ് സിനിമയെ സ്നേഹിക്കുന്നവർ ആഗ്രഹിക്കുന്നത്. കാരണം ദിലീപ് ശക്തമായ ഒരു തിരിച്ചുവരവ് നടത്തുമെങ്കിൽ അത് നല്ലത് തന്നെയാണ്, ഈ പ്രതികൂല സാഹചര്യത്തെ എല്ലാം മറികടന്നുകൊണ്ട്. എന്തായാലും മഞ്ജു വാര്യർക്കെതിരെയും DGP സന്ധ്യക്കെതിരെയും, മുൻ DGP സന്ധ്യക്കെതിരെയും ശക്തമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഗോപാലൻ കളം നിറയുന്നു.